Hello guys, welcome back to my channel. ഞങ്ങൾ വിടവാങ്ങൽ തവാഫൊക്കെ കഴിഞ്ഞ് ഇനി ഞങ്ങൾ മദീനയ്ക്ക് പോകാൻ പോവുകയാണ്. പിന്നെ പോകുന്ന വഴിയിൽ ഞാൻ മസ്ജിദുൽ ഹനീഷിലും കയറിയിരുന്നു, ബദറിലും കയറിയിരുന്നു. അന്ന് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അപ്പം ഞാൻ ഉറങ്ങിയിരുന്നു, ക്ഷമിക്കുക. പിന്നെ ഞങ്ങൾ മസ്ജിദുൽ കുബയിലേക്കാണ് പോയത്. അവിടുന്നാണ് ഞങ്ങൾ നിസ്കരിക്കുകയൊക്കെ ചെയ്തത്.
നമ്മൾ മസ്ജിദുൽ ഖുബ എന്ന് പറഞ്ഞ ഒരു പള്ളി കയറിക്കാണ്. ഇത് അവിടെ മുഹമ്മദ് നബി ഉണ്ടാക്കിയ പള്ളിയാണ് ഗൈസ്. അടിപൊളി പള്ളിയാണ്, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഈ പള്ളിയിൽ വെച്ചുള്ള നിസ്കാരം ഉംറക്ക് തുല്യാന്നാണ് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. ഗൈസ്, ഇങ്ങോട്ടൊക്കെ ഇവിടെ പുറത്തുള്ള വ്യൂ ഇതാണ്. ഇത് ഇവിടെ ഇനി മഴയും വെയിലൊക്കെ ഉണ്ടാകുമ്പോൾ ഇതിങ്ങനെ വിരിയും. പിന്നെ ഇതിൻ്റെ പുറം ഞാൻ കാണിച്ചു തരാം. കണ്ടോ, അടിപൊളി പള്ളിയാണ്. ഇങ്ങനത്തെ ഒരു പള്ളി ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല ഗൈസ്. കണ്ടോ, ഇവിടെ ഒരു അടിപൊളി സ്ഥലങ്ങളുണ്ട്. പിന്നെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. കുറേ നിസ്കരിക്കാൻ നല്ല സ്പേസും ഒക്കെ ഉണ്ട്, ഒരു കുറവുമില്ല ഇവിടെ. പിന്നെ വയ്യാത്തവർക്കാണെങ്കിൽ കസായ ഉണ്ട് ഇവിടെ. കണ്ടോ, ആൾക്കാർ കൊണ്ടു നോക്കണൊക്കെ അടിപൊളി ലൈറ്റുകളും, സാധാ ലോക്കൽ ലൈറ്റൊക്കെ ആണെങ്കിലോ പക്ഷെ അതുപോലെ അടിപൊളിയാക്കി വെച്ചു. കണ്ടോ, അവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. കണ്ടോ, അവിടെ ഇവിടെയൊക്കെ ചെറിയൊരു കല്ല് ഒക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് രസത്തോടെ വെച്ചിട്ടുണ്ട്. കണ്ടോ, നല്ല അടിപൊളി രസത്തിലാണ്. നിങ്ങൾ എന്തായാലും ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഈ പള്ളിയിലും കൂടി ഒന്ന് കയറിയിട്ട് പോകാം. ഇവിടെ തന്നെ ഉണ്ട് അൽ കുത്തുബ അങ്ങനെ എന്തോ പേരാണ്.
അപ്പൊ ഗൈസ്, നമ്മളവിടെ ഒരു ചെറിയൊരു മല ഉണ്ട്. നമുക്ക് അതിന്റെ മേലെ കയറിയിട്ട് നമുക്ക് നോക്കാം. ഈ മൂവില് ഇതാ ഗൈസ്, ഈ മലയാണ്. നമ്മൾ ഒരു പൂച്ച സാറ് ഇതാ ഇവിടെ ഉണ്ട്. അതിന്റെ മേലെ പോയി ഇവിടെ പോയിട്ട് തടടടട, തത്തത്ത, തത്തത്ത, തത്തത്ത. ഏ? ഏ? അപ്പൊ ഗൈസ്, മെല്ലെ മെല്ലെ കയറി. ഞങ്ങൾ ഞങ്ങളൊപ്പം ഉണ്ടായിരുന്ന ടീം ഒരാൾ സംസാരിക്കും. ഓ, ഏതാ ലെവല്! നമ്മളിപ്പോ കുറച്ചോളം വന്നിട്ട് ഇനിയുണ്ട് ഗൈസ്. ഖബറുകളാണ് ഈ കാണുന്നത്. നമുക്ക് അവിടേക്ക് കയറാം. എന്നിട്ട് സൺസെറ്റ്. ഓ സീന്. ഓക്കെ, നമുക്ക് ഇതിന് മേലക്ക് അവിടേക്ക് പോയിക്കാം. ഗൈസ്, നമ്മളെ അവിടെ നമുക്ക് അവിടെ പോയി കേറിയിട്ട് കേറണോ? ഗൈസ്, ഉമ്മിയും വാപ്പിയും സമ്മതിച്ചില്ല, കയറാൻ പറ്റില്ല. സങ്കടമൊന്നുമില്ല, നല്ല ചെറിയൊരു വിഷമം. വേറെ കാര്യങ്ങൾ പറപ്പിച്ച നമുക്ക് അവിടെ പോയിട്ട് ചെയ്യാം. അവിടെ കണ്ടു കുറേ റവള് അവിടെ കൊ- അവിടെ പോയിട്ട് നമുക്ക് ചെയ്യാം. അതാവുമ്പോ ഓ ഇങ്ങോട്ട് ഏതാ വ്യൂ, എൻ്റെ മോനെ.
ഗൈസ്, മലയാളമൊക്കെ സീനാണ്. പക്ഷെ നമുക്കിപ്പോ നമ്മളെ കാര്യം അവിടെ എല്ലാ പ്രാവളിയും നമുക്ക് അവിടെ പോകണം. ഇവിടെ ഇവിടെ ഇവിടെയാണ് എടുത്ത്. റെഡി, വാ, ready, one two three start. അടിപൊളിയാണ് ഗൈസ്. നമ്മൾ റൗള ഷെരീഫിലേക്ക് പോകുകയാണ്. ബസ്സിൽ കയറി ഇരുന്നിട്ടുണ്ട്. അപ്പൊ ഗൈസ്, നമ്മളിനി ഇന്ന് റെസ്റ്റോറൻറ്റിലേക്ക് കയറുകയാണ് ചായ കുടിക്കാൻ. മദീന റെസ്റ്റോറൻറ്റ് ഞാൻ കാണിച്ചു തരാം. ഇതാ ഗൈസ്, നമ്മുടെ മദീന റെസ്റ്റോറൻറ്റ്. ഇതാ ഗൈസ്, ഇവിടെയാണ്. നമുക്കിനി നമ്മൾ ഇനി അവിടേക്ക് പോകുകയാണ്, പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. മദീനയ്ക്ക് എത്തിയിരിക്കുന്നു. ഗൈസ്, ഡബിൾ ടക്കർ ബസ് ഞാൻ ഇപ്പോൾ ഇങ്ങോട്ട് പോരുമ്പം കണ്ടേണ്. ഡബിൾ ടക്കർ ബസ് രണ്ടെണ്ണം, രണ്ട് ഡബിൾ ടക്കർ ബസ്. ഒന്നിതാ അവിടെ, അടുത്തത് ഇതാ അവിടെ. ഇത് ഗൈസ്, ഓരോ വണ്ടികൾ പോകുന്നു. ഇതാ നമ്മുടെ സൗദിത്തെ രാജാവ്. ഓക്കെ, ഇതാ ഗൈസ് നമ്മളെ ആ കോട, നമ്മളെ കൊട, ഒരു കോട മാറ്റ സാധനം അങ്ങനെയൊക്കെ പറയാ. ആ അങ്ങനത്തെ സാധനം ഇതാ അവിടെ. നമുക്കത് അവിടെ പോയിട്ട് നോക്കാം ഗൈസ്. ഗൈസ്, നമ്മളിത് അവിടെ എത്തിയിട്ടുണ്ട്. ഇനി എവിടേക്ക് പോകും? ഇതാണ് നമ്മളതിന്റെ വ്യൂ കേട്ടോ. ഇതാണ് നമ്മളപ്പോ സെന്നുണ്ട്. അപ്പൊ സെന്നൂനെയാണ് ഗൈസ് നിങ്ങളെ കാണുന്നത്. Smile please. Smile please. Guys, നമ്മൾ ലൗറ ഷെരീഫിന്റെ അവിടേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ ഇനി നേരെ അവിടേക്കാ പോകുന്നത്. ഞാൻ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞ കേൾക്കാത്ത സെന്നൂനെയാണ്. ഓനെ ആമേള പോലെ നടക്കുന്നതാണ് നിങ്ങളീ കാണുന്നത് ഗൈസ്. Sorry sorry sorry, എന്നെ തല്ലാൻ വേണ്ടിയാണ് ഗൈസ്. മനോഹരമായ സ്ഥലം. ഓ, ഇങ്ങനെയൊക്കെ വേണം ഓരോ ട്രിപ്പുകൾ അടിക്കാം. ട്രിപ്പ് മീൻസ് ഇങ്ങനെയൊക്കെ സ്ഥലത്തൊക്കെ പോകണ തന്നെ അടിപൊളിയാണ്. ഓ, ഏതാ വ്യൂ! ഇതാണ് നമ്മളെ റൗള ഷെരീഫ്. നമ്മളിപ്പോഴും പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ റൗള ഷെരീഫ്. ആൾക്കാർ തള്ളും കുത്തൊക്കെ ചെയ്യും, ഒന്നും മൈൻഡ് ചെയ്യരുത് ഗൈസ്. റൗള ഷെരീഫ് താ
തല വേണ്ട, ആൾക്കാരെ തലല്ല.
നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് പോന്നിട്ടുണ്ട്. നല്ല വെയിലാണ്, നല്ല വെയിലാണ് ഗൈസ്, നിൽക്കാൻ പറ്റൂല അവിടെ. വീഡിയോയിൽ നല്ലല്ലെങ്കിലും നല്ല വെയിലാണ് അവിടെ.
من صراط مستقيم.
പിന്നെ ഞങ്ങൾ മദീനയിൽ നിന്ന് ഹഫറിലേക്ക് തന്നെ മടങ്ങി. മടക്കയാത്രയിൽ എല്ലാവരും പരിചയപ്പെടലൊക്കെ ഉണ്ടായിരുന്നു. അത് മക്കയ്ക്ക് പോകുമ്പോൾ പറ്റിയില്ല, അപ്പം പോകുമ്പോഴാണ് ചെയ്തത്. പിന്നെ ക്യൂസ് മത്സരം ഉണ്ടായിരുന്നു. അത് അതിൽ എൻ്റെ വാപ്പാക്കാണ് സെക്കൻഡ് കിട്ടിയത്, സോറി തേർഡ് കിട്ടിയത്. പിന്നെ ഞാൻ പാട്ട് പാടിയായിരുന്നു. പിന്നെ ഉസ്താദ് പറഞ്ഞിരുന്നു ഏറ്റവും കൂടുതൽ സലാത്ത് ചെല്ലണവർക്ക് സമ്മാനം ഉണ്ടെന്ന്. അതിൽ എനിക്കാണ് സെക്കൻഡ് കിട്ടിയത്. പിന്നെ ക്വിസ് മത്സരം ഉണ്ടായിരുന്നു, അപ്പോൾ അതിനൊക്കെ സമ്മാനദാനങ്ങൾ ഉണ്ടായിരുന്നു. ഇത്രയുള്ള നമ്മളെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.